ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബെൽറ്റിട്ട വടത്തിൽ നായ നിന്നില്ലെങ്കിൽ നമുക്ക് ചങ്ങലപ്പൂട്ട് സുസ്മിതയെയും ചന്ദ്രബോസിനെയും ഇടായെന്ന് ശാലിനി പറയുന്നു കേട്ടോ. പിന്നീട് ശ്യാമയാണ് കാണിക്കുന്നത്. തന്റെ റൂമിൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന ശ്യാമ അരികിലോട്ട് രോഹിത് വരുന്നു കേട്ടോ. രോഹിത്തിനെ കണ്ട ഉടനെ ശ്യാമ അങ്ങനെ എണീറ്റ് നിൽക്കുകയാണ്. ഈ സമയം രോഹിത് ഇനി എന്തിനാ ഇങ്ങനെ കുടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ രോഹിത് പറയണു, പിന്നെ ഞാൻ എന്ത് ചെയ്യണടി? അപ്പോൾ ഉടൻ തന്നെ രോഹിത്, നീ എന്തിനാ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താനാണോ ഇങ്ങോട്ടേക്ക് എന്നെ കൊണ്ടുവന്നത്? പിന്നെ നീ എന്ത് വിചാരിച്ചു? ആ പറയുന്ന നീ ഇത്രയും നാൾ പൂജിച്ചു കൊണ്ട് നടന്നിരുന്ന നിന്റെ വിഷ്ണു ഇല്ലേ, ഇപ്പൊ അവൻ എന്ത് ചെയ്തു? അവനെ സ്പിരിറ്റ് കേസിൽ കുടുങ്ങിയില്ലേ എന്ന് പറയുമ്പോ രോഹിത്, ഇത് ചതിയാണ്, ഒരിക്കലും വിഷ്ണുവേട്ടനും കുഞ്ഞേച്ചിയും അങ്ങനെയൊന്നും ചെയ്യില്ല. കുഞ്ഞേച്ചിയും വിഷ്ണുവേട്ടനും മനഃപൂർവ്വം ആരോ കുരുക്കിയതാണ്. നീ അങ്ങനെ തന്നെ പറയുള്ളൂ, അതെനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ പറയുന്നത്. നീ അങ്ങനെ സംസാരിക്കുന്നുള്ളൂ എന്ന് എനിക്കറിയാമെന്നൊക്കെ പറയുമ്പോ രോഹിത് ഇങ്ങനെയൊന്നും പറയാതെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മുടെ കുഞ്ഞ് അവളില്ലേ എന്നൊക്കെ പറയുമ്പോ എടി ഇത്രയും നാളും നീ ഇപ്പോ എന്നെ ഇട്ട് കഷ്ടപ്പെടുത്തിയ എങ്ങനെ? എന്റെ കുഞ്ഞെന്ന് പറഞ്ഞ് വല്ലവന്റെയും കുഞ്ഞിനെ ഞാൻ അച്ഛാ എന്ന് വിളിപ്പിച്ച് വളർത്തിയതൊക്കെ നീ മറന്നുപോയോ? അങ്ങനെ ഇരിക്കെ ഇവനിക്ക് ഈ ശിക്ഷയല്ല, ഇതിലപ്പുറമുള്ള ശിക്ഷയാണ് കിട്ടേണ്ടത്. അവൻ തെറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരുടെ തെറ്റ് ചെയ്തു? ഇതാണ് അവനവൻ ചെയ്ത പാപത്തിന് ശിക്ഷ കിട്ടുമെന്നൊക്കെ പറയുന്നത്. എന്തിനാ രോഹിത് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്റെ മോളെ നീ എന്തിനാ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? എന്നെ നീ എങ്ങനെ വേണമെങ്കിലും ചവിട്ടി താഴ്ത്തി ഇവിടെ ഇട്ടോ, പക്ഷെ എന്റെ മോളും കൂടി ഇതിൽ എന്തിനാ ബലിയേടാക്കുന്നത്? അത് തന്നെയടി അവനുള്ള ശിക്ഷ. അവന്റെ മോളല്ലേ, അവളെ ഇവിടെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ വേണ്ടി തന്നെയാണ് ഞാനിങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, വെറുതെ ഒന്നല്ല. അവൻ എന്നെ കുത്തി നോവിച്ചപ്പോൾ എനിക്കുണ്ടായ മനോവിഷമം എത്രത്തോളം ഉണ്ടെന്ന് നീ ഇന്നേ വരെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നൊക്കെയുള്ള വാക്കുകൾ ഇങ്ങനെ പറയുന്നു കേട്ടോ. ആ വാക്കുകളൊക്കെ അങ്ങ് കേൾക്കുമ്പോ വല്ലാതെ അങ്ങ് ദേഷ്യം പിടിക്കും ശ്യാമക്ക്. രോഹിത്തെ എന്തിനാ എടി ഒച്ച ഉയർത്തരുത് എന്നും പറഞ്ഞ് കഴുത്തിനങ്ങ് പിടിച്ച് ഒരൊറ്റ തള്ളങ്ങ് തള്ളുമ്പോ ശ്യാമ പൊട്ടിക്കരയാനായിട്ട്. ഈ സമയം പപ്പി ഓടി വരാണ്. അമ്മേ എന്ന് പറയുമ്പോ എന്താ അമ്മേ, അച്ഛൻ എന്തിനാ ഇങ്ങനെ ചൂടാവുന്ന എന്നൊക്കെ പറയുമ്പോ ഉടൻ തന്നെ കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ച് കരയുന്ന ആ ഒരു സീനാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ സ്കൂളിലെത്തിയ പപ്പി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന കാണുമ്പോ സത്യ ചോദിക്കുക, എന്താ പപ്പി നിനക്ക് ഇത്ര പറ്റിയ എന്താ പറ്റിയത്? നീ എന്താ ഇങ്ങനെ വല്ലാതെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്? അത് എന്റെ അച്ഛന് എന്നോട് യാതൊരുവിധ സ്നേഹവുമില്ല, ആ വീട്ടിൽ എനിക്ക് താമസിക്കാൻ പറ്റില്ല. എന്റെ അച്ഛൻ എന്നെ ഉപദ്രവിക്കുകയാണ്, എന്റെ അമ്മയെ ഒരുപാട് കഷ്ടപ്പെട്ടും യാതനയും വേദനയൊക്കെ സഹിച്ചാണ് ഞങ്ങൾ അവിടെ ജീവിക്കുന്നത്. ഒരുപാട് വേദനകളുണ്ട്. അച്ഛനെ കാണുമ്പോ പേടിയാവണം, എന്നും അമ്മയെ തല്ലുകയാണ്, വഴക്കാണ് എന്നൊക്കെ പറയുമ്പോ നീ എന്തിനാ പപ്പി അങ്ങോട്ടേക്ക് പോകുന്നത്? നമുക്ക് ശാരദാമ്മയുടെ വീട്ടിലോട്ട് പോവാം. അത് പിന്നെ എന്റെ അമ്മ എന്നൊക്കെ ചോദിക്കുമ്പോ നമുക്ക് ശാരദാമ്മയുടെ വീട്ടിലോട്ട് പോകാം എന്നൊക്കെ ഇങ്ങനെ പപ്പിയോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അനു ഓടി വന്നിട്ട് ശാലിനി ശാലിനിയോട് പറയണ, മേഡം ഒരു പ്രശ്നമുണ്ടല്ലോ, ഇങ്ങോട്ടേക്ക് റവന്യൂ മിനിസ്റ്റർ വന്നിരിക്കുന്നു. എന്ത്? അത് എന്തോ ഒരു കലിപ്പിലാണ്, നല്ല ചൂടിലാണ്, എന്തോ പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോ ഡോറ് തുറന്ന് എത്തിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശാലിനി, ഞാൻ എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? അത് കേട്ട ഉടനെ ശാലിനി സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം കമലിന്റെ മുന്നിലോട്ട് വേറൊരു ഭാഗം അപ്പൊ തന്നെ കാണിക്കുന്നുണ്ട്. കമലിന്റെ മുന്നിലോട്ട് കട്ടൻ ചായയുമായ ഒരു കോൺസ്റ്റബിൾ ചെന്നിട്ട് പറയാണ്, നീ ഇത് കുടിച്ചോടാ, വേഗം സത്യം പറഞ്ഞു, അയാൾ ഇപ്പൊ വരും, ആ സി എ ചന്ദ്രബോസ്, അയാൾ വരുമ്പത്തേനും നീ ഉത്തരങ്ങൾ പറഞ്ഞു കൊടുത്തോ, അല്ലെങ്കിൽ അയാൾ എന്നെ ഇഞ്ചിഞ്ചായി കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് കട്ടൻ ചായ കൊടുക്കുമ്പോ കമലൻ ആകെ അവശനായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇടികളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ സമയം റവന്യൂ മിനിസ്റ്റർ പറയണേ, എന്താ ശാലിനി ഈ കാണിക്കുന്നത്, എന്താണ് ഈ കേൾക്കുന്നത് നിന്റെ ഭർത്താവ് എന്ന് പറയുമ്പോ, സാർ എന്റെയും എന്റെ ഭർത്താവിന്റെയും എന്റെ കുടുംബത്തിന്റെയും മാനസിക സ്ഥിതി എങ്ങനെയാണെന്ന് സാറിന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എന്നെയും എന്റെ കുടുംബത്തെയും ദ്രോഹിക്കാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്, പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറയുമ്പോ ശാലിനി ഇതൊന്നും പറഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ, എനിക്കിതിൽ ഇടപെടാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയുമ്പോ ശാലിനി ഇങ്ങനെ പറയുന്നുണ്ട്, സാർ ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നും ആവർത്തിക്കുമ്പോ ഉടൻ തന്നെ ശാലിനി യോട് ഇതിൽ എനിക്ക് ഇടപെടുന്നതിനൊരു പരിമിതിയുണ്ട് എന്നും പറഞ്ഞിട്ട് അയാൾ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, റവന്യൂ മിനിസ്റ്റർ. എന്നാൽ ഈ സമയം കമലിനെയാണ് കാണിക്കുന്നത്. കമലിനെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുകയാണ്. കമലിന് വേദന സഹിക്കുന്നില്ല. എവിടെയാണ് നിന്റെ വിഷ്ണു, നീ എങ്ങോട്ടാണ് അവനെ ഓടിച്ചു വിട്ടത്, മര്യാദക്ക് തുറന്നു പറടാ, വാ പൊളിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് കുത്തി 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 കൊല്ലുന്നു. ഇത് കേൾക്കുന്ന കമലിന് ഉത്തരം നൽകാൻ കഴിയുന്നില്ല. വീണ്ടും കമലിനോട് ചോദിക്കുന്നു, ഉത്തരം നൽകുന്നില്ല. അങ്ങനെ കമലിന്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നൊക്കെ ചോര വരുന്ന അത്രയും വലിയ ഇടികളൊക്കെ കൊടുത്ത് കമലിനെ താഴത്തോട്ട് അങ്ങ് കൂട്ടുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇനി എന്തായാലും ശാലിനിക്ക് ഊർജം നൽകാൻ എത്തും, ശാലിനി സത്യങ്ങൾ തെളിയിക്കും. അപ്പൊ ആ ഒരു എപ്പിസോഡിനായിട്ട് നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. വിഷ്ണു പുറം ലോകത്തോട്ട് വരും. വിഷ്ണു ഇനിയാണ് വിഷ്ണുവായി മാറുന്ന ആ കിടിലൻ രംഗം കേട്ടോ.